സുഹൃത്തുക്കളെ, ഈ വീഡിയോയിൽ നാം യേശുവിനെ എപ്രകാരമാണ് തഴയുന്നത്, ഞാൻ അടുക്കള മലയാളത്തിൽ സംസാരിക്കുകയാണ്, എന്ന വിഷയമാണ് നമ്മുടെ ചിന്തയ്ക്ക് ആസ്പദമാക്കുവാൻ ഉദ്ദേശിക്കുന്നത്. നാം യേശു കേന്ദ്രീകൃതമായ ഒരു വിശ്വാസ സമൂഹമാണ് എന്ന് നമ്മെപ്പറ്റി നിഗമിക്കുമ്പോഴും അങ്ങനെ മറ്റുള്ളവരുടെ മുമ്പിൽ അവകാശപ്പെടുമ്പോഴും വാസ്തവം അല്ലെങ്കിൽ സത്യം എന്താണെന്ന് ചോദിച്ചാൽ, നാം യേശുവിനെ ഏതെല്ലാം വിധത്തിൽ തഴയാമോ ആ വിധങ്ങളിലെല്ലാം തഴഞ്ഞുകൊണ്ടേയിരിക്കുന്ന, വളരെ സാമർഥ്യത്തോടെ തന്ത്രപരമായി തഴഞ്ഞുകൊണ്ടേയിരിക്കുന്ന ഒരു കൂട്ടം ആളുകളാണ്. അതിൻ്റെ സ്വഭാവവും പ്രവർത്തന രീതിയും എന്താണ് എന്ന് തിരിച്ചറിയുക എന്നത് മാത്രമാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് മനസ്സിലാകുന്നതിന് വേണ്ടി യേശു നൽകിയ ഏക കൽപ്പന യോഹന്നാന്റെ സുവിശേഷം 13-ാം അധ്യായത്തിൻ്റെ 34-ാമത്തെ വാക്യത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കറിയാവുന്നതാണ്, നിങ്ങൾ പരസ്പരം സ്നേഹിപ്പീൻ, ഞാനും എൻ്റെ പിതാവും പരസ്പരം സ്നേഹിക്കുന്നത് പോലെ നിങ്ങളും പരസ്പരം സ്നേഹിപ്പീൻ. ഇവിടെ ഈ ഒരു വാക്യത്തെപ്പറ്റി നിങ്ങൾ ഒരു 100 പ്രസംഗങ്ങളെങ്കിലും കേട്ട് കാണും. അതിവിദഗ്ധരായ സുവിശേഷ പ്രസംഗകരുടെ വാചാലമായ ഉത്ബോധനങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ഒരു കാര്യം നിങ്ങൾ കേട്ട് കാണുകയില്ല. അതായത് യേശു പറയുന്നത് ലവ് വൺ അനദർ എന്നാണ്. പരസ്പരം, പാരസ്പര്യത എന്ന് പറഞ്ഞാൽ ഈ സ്നേഹം അതിൻ്റെ ദൈവികമായ സ്വഭാവത്തിൽ അതിൻ്റെ അർത്ഥവത്തായ രീതിയിൽ നിലനിൽക്കാൻ സാധ്യമാകുന്നത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ബന്ധത്തിലാണ്. ഇത് പലപ്പോഴും അവഗണിക്കപ്പെടുന്ന ഒരു യാഥാർത്ഥ്യമാണ്. കാരണം ഇങ്ങനെയുള്ള സൂക്ഷ്മതലങ്ങളിൽ പോയി സ്നേഹത്തിൻ്റെ പ്രവർത്തന രീതികളെ മനസ്സിലാക്കുന്നത് വളരെ അസൗകര്യം ജനിപ്പിക്കുമെന്ന ഭയം കൊണ്ട് പണ്ടാരാണ്ട് പറഞ്ഞതുപോലെ Christians are afraid to know. Christian വിശ്വാസികൾ ആരാണ്? അറിവിനെ പേടിക്കുന്നവരാണ് ക്രിസ്ത്യാനികൾ എന്ന് ഒരു എഴുത്തുകാരൻ പണ്ട് എഴുതി വച്ചത് ഏത് പുസ്തകമാണെന്നോ ഏത് എഴുത്തുകാരനാണെന്നോ എനിക്ക് ഓർമ്മ വരുന്നില്ല. എന്നാൽ അതിൽ സത്യമുണ്ട് എന്നതുകൊണ്ട് അതെൻ്റെ ഓർമ്മയിൽ പതിയുകയും ഞാനതിപ്പോഴും ആ സെൻറ്റൻസ് അതുപോലെ ഓർക്കുകയും ചെയ്യുന്നു. Christians experience a taboo against learning എന്നാണ് ആ കറക്റ്റ് സെൻറ്റൻസ് ആണ്, ടബു അഗെയിൻസ്റ്റ് ലേണിംഗ്.
അപ്പോൾ അതുകൊണ്ട് ഒന്നും, പ്രത്യേകിച്ച് ദൈവികമായ ഒന്നും അതിൻ്റെ വാസ്തവികതയിൽ, അതിൻ്റെ പ്രാവർത്തികമായ തലത്തിൽ തിരിച്ചറിയാതിരിക്കുക എന്നാണ് നമ്മുടെ ലക്ഷ്യം. അറിയുക എന്നുള്ളതല്ല. പലപ്പോഴും ഈ സുവിശേഷം അല്ലെങ്കിൽ വചന ശുശ്രൂഷ നടത്തുന്നത് യഥാർത്ഥ സത്യത്തെ അറിയിക്കുവാനല്ല, സത്യത്തെ മൂടിവെക്കാനാണ് എന്നും കൂടെ നിങ്ങൾ മനസ്സിലാക്കിയാൽ കൊള്ളാം എന്ന ഒരു അഭിപ്രായം എനിക്കുണ്ട്. ഈ മേഖലയിൽ വളരെയധികം പ്രവർത്തിച്ച ഒരു വ്യക്തി എന്ന നിലയിലാണ് ഞാൻ ഈ ഒരു സാക്ഷ്യം നിങ്ങൾക്ക് നൽകുന്നത്. അപ്പോൾ സ്നേഹമെന്നത് പാരസ്പര്യതയിലാണ് അനുവർത്തിക്കേണ്ടത്. അങ്ങനെ മാത്രമേ അത് അനുഭവിപ്പാൻ സാധ്യമാകുകയുള്ളൂ എന്ന് ഈ കൽപ്പനയിൽ യേശു വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ അത് ഉള്ളടക്കം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ പരസ്പരം സ്നേഹിപ്പീൻ എന്ന് പറയുന്നത്, ലവ് വൺ അനദർ. അതിന് പകരം നമ്മളെന്താണ് ചെയ്യുന്നത്? നമ്മൾ സ്നേഹത്തിൻ്റെ ഒരു കൂട്ടായ്മയാണ് എന്ന് നാം അങ്ങ് ധരിക്കുകയാണ്. ക്രിസ്തുവിൻ്റെ ശരീരമാണ് സഭ. കേൾക്കാൻ നല്ല രസമാണ്, പക്ഷേ അതിൻ്റെ അർത്ഥം എന്താണെന്ന് ആർക്കും അറിഞ്ഞുകൂടാ, ആരും അന്വേഷിക്കാറുമില്ല. ഇതെല്ലാം വാക്കുകളായിട്ട് ഇങ്ങനെ അന്തരീക്ഷത്തിൽ തങ്ങി നിൽക്കാൻ മാത്രം പ്രസ്താവിക്കപ്പെടുന്ന കാര്യങ്ങളാണ് എന്നാണ് നമ്മുടെ നിലവിലുള്ള അവസ്ഥ. അങ്ങനെ തന്നെയാണ്. വളരെ വളരെ അർത്ഥമേറിയ പ്രസ്താവനകളാണ് ഇതെങ്കിലും, സങ്കല്പങ്ങളാണ് ഇവയെങ്കിലും ഇതിൻ്റെ അർത്ഥമെന്ത് എന്നൊരിക്കലും മനസ്സിലാക്കാൻ കൂട്ടാക്കാതെ മനുഷ്യരിങ്ങനെ ഒഴുകിപ്പോകുന്ന ഒരു സ്ഥിതിയിലാണ്. അതുകൊണ്ട് സ്നേഹമെന്നത് അതിൻ്റെ തനതായ അർത്ഥവത്തായ ഫലഭൂയിഷ്ടമായ പ്രാവർത്തിക തലത്തിലേക്ക് പ്രവേശിക്കുന്നത് അത് രണ്ടു പേർ തമ്മിലുള്ള ബന്ധത്തിൽ കൂടെയാണ്. ഇപ്പം ഞാൻ പള്ളിയിൽ വരുന്നു, വിശ്വാസ സമൂഹവുമായി എനിക്ക് ഒരു താത്വികമായ ഒരു നോമിനൽ ബന്ധമുണ്ട്. ഞാൻ ക്രിസ്ത്യാനിയാണ്, അവിടെയുള്ളവരൊക്കെയും ക്രിസ്ത്യാനികളാണ്, ക്രിസ്ത്യാനികളെല്ലാം ക്രിസ്തുവിനെ അറിയുന്നവരാണ്, ക്രിസ്തു സ്നേഹമാണ്, അതുകൊണ്ട് നിങ്ങൾ പരസ്പരം സ്നേഹിക്കണമെന്ന് പറഞ്ഞു. ഞങ്ങൾ ക്രിസ്ത്യാനികളാണ്, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സ്നേഹിക്കുന്നുണ്ട്. ഇത് ഒരു വളരെ എന്താണ് പറയുന്നത്, അസ്പഷ്ടമായ, വെയ്ഗ്, ഉള്ളടക്കമില്ലാത്ത, സബ്സ്റ്റൻസ്ലെസ്, യാതൊരു കഴമ്പുമില്ലാത്ത ഒരു സങ്കല്പം മാത്രമാണ്. നാം ഒരു വിശ്വാസ സമൂഹമായിരിക്കുമ്പോൾ നാം പരസ്പരം സ്നേഹിക്കുന്നില്ല. നാം സ്നേഹത്തിൻ്റെ ഒരു കൂട്ടായ്മയാണ് എന്നൊരു സങ്കല്പം മാത്രമേ ഉള്ളൂ. അതൊരു ഫീലിംഗ് മാത്രമാണ്. അതിലൊന്നും സ്നേഹം അതിൻ്റെ പ്രാവർത്തികതയിൽ, അതിൻ്റെ പ്രവർത്തന ഊർജ്ജസ്വലതയിൽ, അതിൻ്റെ ആധികാരികമായ സ്വഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നില്ല, പ്രവർത്തിക്കുന്നില്ല. ഇതാണ് സത്യം.
അതുകൊണ്ട് നാം ഒരു സഭയുടെ അംഗമാണ്, അല്ലെങ്കിൽ ഒരു കോൺഗ്രിഗേഷനിൽ വളരെ സജീവമായി പ്രവർത്തിക്കുന്നു, അവിടെയുള്ള ആളുകളെ പറ്റി എനിക്ക് വലിയ വിമ്മിഷ്ടമൊന്നുമില്ല, എല്ലാവരോടുമൊക്കെ പുത്തുരുത്തത്തിൽ സഹവർത്തിച്ചു പോകാൻ കഴിയുന്നുണ്ട് എന്നതുകൊണ്ട് നാം യേശുവിൻ്റെ കൽപ്പനയെ, അതായത് ഏകമായ ഒരു കൽപ്പന, ഞാൻ നിങ്ങൾക്ക് ഒരേ ഒരു കൽപ്പനയെ തരുന്നുള്ളൂ, അത് മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതിയാവും. എന്താണ്? നിങ്ങൾ പരസ്പരം സ്നേഹിക്കണം എന്ന് പറയുന്ന ഈ കൽപ്പന അതിൻ്റെ അർത്ഥത്തിൽ മനസ്സിലാക്കി അനുസരിപ്പാൻ അനുവർത്തിപ്പാൻ നാം ഒരു വിശ്വാസ സമൂഹം എന്ന നിലയിൽ ഒരിക്കലും കൂട്ടാക്കുകയില്ല എന്നത് മാത്രമല്ല, അങ്ങനെ കൂട്ടാക്കാതിരിക്കാത്തതിൻ്റെ കാരണം തന്നെ ഈ വിശ്വാസ സമൂഹത്തിലുള്ള നമ്മുടെ അംഗത്വമാണ്. ഞാൻ ആരും ബുദ്ധിമുട്ട് പോകണമെന്ന് ഉദ്ദേശിച്ചല്ല ഈ പറയുന്നത്. ഞാൻ പറയുന്നത് നമ്മളായിരിക്കുന്ന അവസ്ഥയിൽ അടങ്ങിയിരിക്കുന്ന യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയുമ്പോൾ അതിൽ ഇപ്പോൾ സ്ഥിതി ചെയ്യുന്ന ആ അപര്യാപ്തതകളെ മനസ്സിലാക്കുകയും അതിന് പ്രതിവിധി എന്തെങ്കിലും കണ്ടുപിടിക്കാൻ ആ അപര്യാപ്തത പരിഹരിക്കുവാനുള്ള മാർഗം മനസ്സിലാക്കുകയും അതിനനുസരിച്ച് ശ്രമിക്കുകയും ചെയ്യും. അങ്ങനെ ആയിത്തീരണമെന്ന് വിചാരിച്ചാണ് ഞാനീ പറയുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അനുഭവം വെച്ച് ചിന്തിച്ച് നോക്കൂ. നിങ്ങൾ എന്നെ കേൾക്കുന്ന ആളുകളെല്ലാവരും അക്രൈസ്തവരായുള്ള സഹോദരി സഹോദരന്മാർ ഇതിലെ അംഗങ്ങളായിരിക്കുന്നവരെ ഒഴിച്ചു നിർത്തിയാൽ, അങ്ങനെയുള്ളവരെ ഒരു കാലത്തും ഒഴിച്ചു നിർത്തണമെന്ന് എനിക്ക് താല്പര്യമില്ല. ഞാൻ അവരെ തുല്യമായി സ്നേഹിക്കുന്ന വ്യക്തിയാണ്, ആദരിക്കുന്ന വ്യക്തിയാണ്, അവരുടെ സാമീപ്യം ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. എന്നാൽ ഒരു ഇലസ്ട്രേഷൻ എന്ന നിലയിൽ ഞാൻ പറയുകയാണ്, അങ്ങനെയുള്ളവരെ മാറ്റി നിർത്തിയാൽ നമ്മൾ പരസ്പരം സ്നേഹിക്കുന്നു എന്ന് പറയുന്ന അവസ്ഥയുടെ ഏതനുഭവമാണ് നമുക്കുള്ളത്? There is a general sense of goodwill. മാത്രവുമല്ല, ഇപ്പോൾ ഒരു സഭയെ ആരെങ്കിലും വെളിയിലുള്ള ആളുകൾ അറ്റാക്ക് ചെയ്യുന്നു, അപ്പോൾ ഒരു യൂണിറ്റി ഉണ്ടാകും. അതുകൊണ്ട് പരസ്പര സ്നേഹം ഉണ്ട് എന്ന് തെളിയുന്നില്ല. ഒരു എൻ്റെ സഭ എന്ന് പറയുന്ന ഒരു അഹങ്കാരവും ഒരു ഉടമസ്ഥതാ ബോധവുമുണ്ട്. എൻ്റെ സഭയെ അറ്റാക്ക് ചെയ്യുന്ന എന്നെ അറ്റാക്ക് ചെയ്യുന്നതിന് തുല്യമാണ് എന്നതുകൊണ്ടാണ് പ്രതികരിക്കുന്നത്, അല്ല പരസ്പര സ്നേഹം ഉണ്ടായിട്ടല്ല. ഇതൊരു വ്യക്തമായി തിരിച്ചറിയേണ്ട യാഥാർത്ഥ്യം തന്നെയാണ്. നാം പരസ്പരമായി സ്നേഹിക്കുമെങ്കിൽ തീർച്ചയായും ആ സ്നേഹബന്ധത്തിൽ നാം ആത്മീകമായി വളരും, സംശയമില്ല. ഞാൻ മുമ്പ് ഒരു വീഡിയോയിൽ സൂചിപ്പിച്ചതുപോലെ അങ്ങനെ വളർച്ചയുടെ ഒരു അവസ്ഥ, വളർച്ചയുടെ ഒരു എൻവയൺമെൻറ്റ് സ്ഥിതി ചെയ്യുന്ന ഒരു സഭയും കേരളത്തിലില്ല, ഒരു കോൺഗ്രിഗേഷനും കേരളത്തിലില്ല. പരസ്പരം സ്നേഹിക്കുന്ന ഒരു സഭ, സഭയിലുള്ള അംഗങ്ങൾ ഒരിക്കലും ഉറക്കം തൂങ്ങി അവിടെ ഇരിക്കുകയില്ല. സ്നേഹത്തിൻ്റെ സ്വഭാവം ഊർജ്ജസ്വലതയാണ്.
അതെപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും. സ്നേഹം അതിനെ തന്നെ പ്രാവർത്തികമായി പ്രകടിപ്പിക്കുവാൻ ദാഹിക്കുന്നു, വെമ്പൽ കൊള്ളുന്നു. അതൊരിക്കലും ഉറക്കം തൂങ്ങുന്ന അവസ്ഥയിലേക്ക് പോകുന്നില്ല. അപ്പോൾ നമ്മുടെ ഇടയിൽ പരസ്പര സ്നേഹമില്ല എന്നതിന് വല്ല സംശയമുണ്ടോ? അപ്പോൾ അങ്ങനെ നാം യേശുവിനെ ഒഴിവാക്കുന്നു. അപ്പോൾ ഇത് വരാതിരിക്കുന്നതിന്, ഇത് ഇല്ലാത്തത് കൊണ്ട് നമ്മുടെ ഇടയിൽ ഒരു വലിയ ശൂന്യതയുണ്ട്. ആ ശൂന്യതയിൽ വേറെ എന്തെങ്കിലും കൊണ്ട് പ്രദർശിപ്പിക്കണമല്ലോ. അതിനാണ് ഈ റിച്വലിസവും അങ്ങനെയുള്ള ആരാധനാക്രമങ്ങളും അത് വലിയ ഭയഭക്തിയിൽ അങ്ങനെ നടത്തുന്നു. അത് ഏറ്റവും നാടകീയമായി കണ്ടാലൊരു തൃപ്തി തോന്നത്തക്കവണ്ണം കാതിനിമ്പമായി കണ്ണിന് ഒരു സുഖമായി ഏതാണ്ടൊക്കെയോ വലിയ കാര്യമുണ്ടെന്ന് തോന്നത്തക്കവണ്ണം കുന്തിരുക്കമൊക്കെ പുകച്ച് മണിയൊക്കെ അടിച്ച് വലിയ പരിശുദ്ധിയുടെ വസ്ത്രമൊക്കെ ഇട്ട് ഇങ്ങനെ ആളുകൾ വലിയ ഒരു സെറിമണി പോലെ ഇങ്ങനെ വരുന്നു പോകുന്നു. ഇതൊക്കെ കാണുമ്പോൾ ഒരു വലിയ ഒരു അനുഭൂതിയാണ്. അതിനപ്പുറത്തൊന്നുമില്ല. ആ അനുഭൂതി ആരംഭിക്കുന്നു, അവസാനിക്കുന്നു, അത് ഷൂ പോലെ തീർന്നു പോകുന്നു. പിന്നെ അതിൽ നിന്നൊന്നും ബാക്കി വരുന്നില്ല. നാം ആഴ്ചവട്ടത്തിലെ പ്രവർത്തനത്തിലേക്ക് കടക്കുമ്പോൾ ഈ ഞായറാഴ്ച നടന്ന ഒന്നും അതിൻ്റെ മണം പോലും അതിൻ്റെ ഓർമ്മ പോലും നമുക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. നാം ഞായറാഴ്ച നടത്തുന്ന ആരാധനയും ആഴ്ചവട്ടങ്ങൾ നമ്മുടെ ജീവിതവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ട് എന്ന് നിങ്ങൾക്ക് നെഞ്ചത്ത് കൈവച്ച് പറയാൻ കഴിയും? അതിൻ്റെ കാരണമാണ് ഞാനീ പറഞ്ഞു വരുന്നത്. നാം ഏത് വിശ്വാസ സമൂഹത്തിൻ്റെ അംഗമായിരിക്കുന്നു, ആ അംഗം, ആ സമൂഹം യേശുവിൻ്റെ കൽപ്പനയായ നിങ്ങൾ പരസ്പരം സ്നേഹിക്കണമെന്ന കൽപ്പനയെ ഒരിക്കലും അനുസരിക്കുവാൻ കഴിയാത്ത ഒരു കൂട്ടമാണ്. അതാരെയും കുറ്റമായിട്ട് പറയുന്നതല്ല, അതിൻ്റെ താത്വികമായിട്ട് അങ്ങനെയാണ്. സ്നേഹമെന്നത് ഒരു കൂട്ടം നടത്തുന്ന ആചാരമല്ല. സ്നേഹത്തിൻ്റെ ആധികാരികമായ സ്വഭാവം അത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ബന്ധത്തിൽ മാത്രമേ പരസ്പര സ്നേഹമുണ്ടാകുകയുള്ളൂ. അങ്ങനെ ഉള്ള സ്നേഹത്തിന് പകരം ഒരു 100 പേരവിടെ ഇരിക്കുന്നു, അവരെല്ലാവരും ഒരേ പാരമ്പര്യത്തിൽപ്പെട്ടവരാണ്. അതുകൊണ്ട് ആ പാരമ്പര്യത്തോട് അവർക്ക് ബന്ധമുണ്ട് എന്നതുകൊണ്ട് അവർ പരസ്പരം സ്നേഹിക്കുന്നുവെന്ന് ഒരിക്കലും ആകുന്നില്ല. അങ്ങനെ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. പരസ്പര സ്നേഹമില്ലാത്തത് കൊണ്ടാണ് ഈ പാരമ്പര്യത്തോട് ഇത്ര വലിയ സ്നേഹമുള്ളത്. യഥാർത്ഥത്തിൽ പരസ്പര സ്നേഹമുള്ളവർക്ക് ഈ പാരമ്പര്യത്തിൻ്റെ ഗുണവും വീര്യമൊന്നും ആവശ്യമില്ല. അത് പച്ച പരമാർത്ഥമാണ്. എന്തുകൊണ്ടോ ആളുകൾ മനസ്സിലാക്കാൻ കൂട്ടാക്കുന്നില്ല, അത് തന്നെ. അപ്പോൾ ആ ഒരു വലിയ ദാരിദ്ര്യത്തെ പരിഹരിക്കുന്നതിന് നാം എന്താണ് ചെയ്യുന്നത്? ആരാധനാപരമായ ആചാരപരമായ കാര്യങ്ങൾ ഊതിവീർപ്പിച്ച് അതിലേതോ വലിയ അഭൗമമായ ഗുട്ടൻസ് ഉണ്ട് എന്ന് ധരിച്ച് നാം ഇങ്ങനെ കള്ളിപ്പിടിച്ച് നിൽക്കുകയാണ്. പക്ഷേ നാളുകൾ കഴിയുന്തോറും നമ്മുടെ വ്യക്തിത്വം ശുഷ്കിച്ചും ശോഷിച്ചും നമ്മുടെ ജീവിതം ഫലശൂന്യമായും തീരുന്നു. അത് നാം തിരിച്ചറിയുവാൻ ധൈര്യം കാണിക്കുന്നില്ല.
പിന്നെ ചില മിഥ്യകളുടെ ലോകത്തിൽപ്പെട്ടിങ്ങനെ ഒഴുകി നടക്കുന്നു, അവസാനം കുഴിയിൽ ചെന്ന് വീഴുന്നു. അതോടുകൂടെ നമ്മുടെ കഥ അവസാനിക്കുന്നു. ഇത്രയേ ഉള്ളൂ നടക്കുന്നത്, വേറെ ഒന്നും നടക്കുന്നില്ല. ഇതാണ് സത്യം. അപ്പോൾ യേശുവിൻ്റെ കൽപ്പനയിൽ നിന്ന് ഈ മെയിൻലാൻഡ് ചർച്ചസിലെ അംഗങ്ങൾ, അതായത് പാരമ്പര്യമുള്ള ക്രിസ്ത്യാനികൾ, മതിലെക്കുറിച്ച് കിളുത്ത ക്രിസ്ത്യാനികൾ, യേശു എങ്ങനെയാണ് രക്ഷപ്പെടുന്നത്? യേശുവിൽ നിന്ന് ഒളിച്ചിരിക്കുന്നത് എങ്ങനെയാണ്? പരസ്പര സ്നേഹത്തിൻ്റെ കൽപ്പന അങ്ങോട്ട് മാറ്റിവെച്ചിട്ട് ഞങ്ങളെല്ലാവരും ഒരേ സഭയിൽ ഒരുമിച്ച് ഒരേ കൂട്ടത്തിലിരിക്കുന്നവരാണ് എന്ന ഒരു ധാരണ മാത്രം വെച്ച്, അതിലനുഭവം അല്പം പോലുമില്ല, സത്യം തന്നെ. പിന്നെ അതിലെന്തെങ്കിലും ഉള്ളത്, ഈ നമ്മൾ ക്രിസ്ത്യാനികളല്ല എങ്കിലും അയൽക്കാരാണ്, കുറച്ച് നാൾ ചിലരെയൊക്കെ അറിയുന്നത് കൊണ്ട് സ്നേഹമുണ്ട് എന്നൊരു പ്രതീതിയിൽ ആയിത്തീരും. അത് ക്രിസ്ത്യാനികൾക്കും അക്രൈസ്തവർക്കും ഒന്നുപോലെ ബാധകമാണ്. അത് യേശുവിൻ്റെ കൽപ്പന അനുസരിച്ചുകൊണ്ടുള്ള സ്നേഹബന്ധമല്ല, എങ്കിൽ പരസ്പരമായ ഗുഡ് വില്ലല്ല. അത് സാമൂഹികമായി നാം പ്രാപിക്കുന്ന ഒരവസ്ഥയാണ്. അതിനെ നമ്മൾ യേശുവിൻ്റെ കൽപ്പന അനുസരിക്കുന്നതിൻ്റെ ഫലമായി ഉണ്ടാകുന്നതാണെന്നൊക്കെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ സൂക്ഷ്മമായി അറിവ് പ്രാപിപ്പാൻ, അതിൽ വ്യക്തത വരുത്തുവാൻ നമുക്കിടയാകണം. ഇനിയും ഇത് രണ്ടാമത് മറ്റൊരു മാർഗം, അത് ഈ കരിസ്മാറ്റിക് പെന്തക്കോസ് ഗ്രൂപ്പുകളിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. പരസ്പരം സ്നേഹിക്കുന്നതിന് പകരം ആത്മാവിൻ്റെ ദാനങ്ങളെടുത്ത് ഒരു പ്രയോഗമാണ്. അപ്പോൾ ഒരു പെന്തക്കോസ്ത് സഭയിൽ അംഗങ്ങളാണ്, അല്ലെങ്കിൽ ഒരു കരിസ്മാറ്റിക് മൂവ്മെൻറ്റ്, അങ്ങനെയുള്ള ഇൻഡിപെൻഡൻറ്റ് ചർച്ചസിലെ ഒരു മെമ്പർ ആകുമ്പോൾ ഈ മെയിൻലാൻഡ് ചർച്ചിലുള്ളതുപോലെ ഒരു പാരമ്പര്യത്തിൻ്റെ അംഗങ്ങളായി നിന്നും അവർക്ക് ആ കാര്യം അവർക്ക് വലിയ കാര്യമൊന്നുമില്ല, അതിലവർക്കൊരു അഭിമാനമില്ല. അവരുടെ അഭിമാനം എന്താണ്? അവരുടെ ആത്മീയമായ വീര്യം എന്താണ്? അവർ ആത്മാവിൻ്റെ ഫലങ്ങളാൽ നിറഞ്ഞ്, ആത്മാവിൻ്റെ ദാനങ്ങളാൽ നിറഞ്ഞിരിക്കുന്നു. അതിൽ മൂന്ന് കാര്യം മാത്രം. അനേക ദാനങ്ങളുണ്ടെങ്കിലും മൂന്നിനോടാണ് ഏറ്റവും കൂടുതൽ താല്പര്യം. മറുഭാഷ പറയണം, പ്രവചിക്കണം, അത്ഭുത രോഗശാന്തി നടത്തണം. ഇതെന്താണ്? ആത്മാവിൻ്റെ ദാനങ്ങളാണ്, the gifts of the Holy Spirit. അപ്പോൾ അവിടെ മറന്നു പോകുന്ന കാര്യം എന്താണെന്നറിയാം? യേശുവിൻ്റെ കൽപ്പനയെ പരിപൂർണമായിട്ടും നമ്മൾ മറന്നു പോകും, യേശുവിനെ മറന്നു പോകും. ഇങ്ങനെയുള്ള ആളുകൾക്ക് പരിശുദ്ധാത്മാവ് മാത്രം മതി. യേശുവിൻ്റെ ആത്മാവല്ല പരിശുദ്ധാത്മാവ്. വേറെ എവിടെ നിന്നോ പറന്നു വന്ന ഒരു പ്രതിഭാസമാണ് ഈ പരിശുദ്ധാത്മാവെന്നാണ് ധരിച്ചു വച്ചിരിക്കുന്നത്. അതുകൊണ്ട് യേശുവിൻ്റെ പഠിപ്പീരോ യേശുവിൻ്റെ മാതൃകയോ യേശുവിൻ്റെ കൽപ്പനയൊന്നും അത്ര വലിയ കാര്യമില്ല. പരിശുദ്ധാത്മാവിനായിട്ട് ശരിക്കും ഒന്ന് കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ മതി, അതോടുകൂടെ എല്ലാമായി എന്ന ഈ ധാരണയിൽ യേശുവിനെ അവഗണിക്കുന്നു. അപ്പോൾ ഏതായാലും യേശുവിന് ഗതിയില്ല. മതിലെ കിളുത്ത ക്രിസ്ത്യാനികളുടെ ഇടയിലുമില്ല, മതിലെ കിളുക്കാതെ അവിടെയും ഇവിടെയും കിളുത്തു വന്ന ക്രിസ്ത്യാനികളുടെ ഇടയിലും ഇല്ല. ഒരുത്തർ പാരമ്പര്യത്തെ കൊണ്ട് യേശുവിനെ വെളിയിൽ മാറ്റി നിർത്തിയിരിക്കുന്നുവെങ്കിൽ, രണ്ടാമത്തെ കൂട്ടർ പരിശുദ്ധാത്മാവിനെ ഉപയോഗിച്ചാണ് യേശുവിനെ അടിച്ചു വെളിയിൽ കളയുന്നതെന്ന് ഓർത്തോണം. അതാണ് ഏറ്റവും ഭയങ്കരം. ആലോചിച്ച് നോക്കണം. പരിശുദ്ധാത്മാവിനെ ഉപയോഗിച്ചിട്ടാണ് യേശുവിനെ വെളിയിൽ കൊണ്ട് നിർത്തിയിരിക്കുന്നത്. ഞങ്ങൾക്ക് പരിശുദ്ധാത്മാവിനെ മതി, യേശുവിനെ വേണ്ട. അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കൂ. ഈ പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളെപ്പറ്റി വാചാലമായി സംസാരിക്കുകയും അൺനാച്ചുറലായിട്ട് അമറുകയും ചെയ്യുന്ന ആളുകൾ യേശുവിൽ കണ്ട സ്വഭാവ ഗുണങ്ങളോ ആദർശങ്ങളോ യേശുവിൻ്റെ പഠിപ്പീരുകൾ നിഷ്കർഷിക്കുന്ന ആത്മീയ അച്ചടക്കത്തെയോ പറ്റി അത് സ്വീകാര്യമാണ്, അതിന് അർഹിക്കുന്ന വില കൊടുത്ത് പറയുകയോ അത് ആചരിക്കുകയോ ചെയ്യണമെന്ന് താല്പര്യമുള്ള ആരും ഈ കൂട്ടത്തിലുണ്ടാകുകയില്ല. കുറച്ചുകൂടെ വ്യക്തമായി പറഞ്ഞാൽ, ആത്മാവിൻ്റെ ഫലങ്ങളെപ്പറ്റി വാതോരാതെ സംസാരിക്കുന്ന ആളുകൾ, അത് അവരുടെ ഭൂഷണമാണ്, ആഭരണമാണെന്ന്, അവരുടെ മാത്രം അവകാശം ഉള്ളതാണ്, കുത്തകയാണെന്ന് പറയുന്ന ആളുകൾക്ക് ആത്മാവിൻ്റെ തന്നെ ഫലം പുറപ്പെടുവിക്കണമെന്നതിനെപ്പറ്റി യാതൊരു ചിന്തയുമില്ല. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കൂ, ഇത് വിചിത്രമാണ് വാസ്തവത്തിൽ. അപ്പോൾ ഇതെല്ലാം യേശു നമുക്ക് നൽകിയിട്ടുള്ള ആത്മീയ അച്ചടക്കത്തെ പരിപൂർണമായി ഒഴിവാക്കാനുള്ള തന്ത്രങ്ങളാണ്. യഥാർത്ഥത്തിൽ വിശ്വാസമെന്ന് പറയുന്നത് ഒരു വ്യക്തി യേശുവിനോട് പ്രാപിക്കുന്ന ആ ബന്ധമാണ്. യേശുവും വ്യക്തികളും തമ്മിലുള്ള വ്യക്തിപരമായ ബന്ധമാണ്, അല്ലെങ്കിൽ യേശുവും വ്യക്തികളുമായുള്ള പാരസ്പര്യത്തിൻ്റെ വെളിച്ചമാണ് ഈ ആത്മീകമായ സ്നേഹം. ആ സ്നേഹം നിങ്ങൾ നിങ്ങളുടെ പരസ്പര ബന്ധത്തിലും, അതായത് വ്യക്തികൾ വ്യക്തികളോട് ഏർപ്പെടുന്ന ബന്ധത്തിലും അതിൻ്റെ വെളിച്ചം നിലനിൽക്കണം. അങ്ങനെയുള്ള ഒരു living relationship of love as against a vague impression of being in love. ഒരു ക്രിസ്തീയ സമൂഹമാകുമ്പോൾ ഞങ്ങളെല്ലാവരും പരസ്പരം സ്നേഹിക്കുന്നവരാണ് എന്ന പൊതുവായൊരു ധാരണയാണ്. ഉള്ളടക്കമൊന്നുമില്ല, കാമ്പില്ലാത്തൊരു ധാരണ മാത്രമാണ്. അതിനകത്ത് അനുഭവം ഒന്നുമേ ഇല്ല, ഒരിക്കലുമില്ല, ഉണ്ടാകാൻ സാധ്യമല്ല. അതിനു പകരം യേശു പറയുന്നത്, നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്നുവെങ്കിൽ സ്നേഹം അതിൻ്റെ ഫലം കായ്ക്കും. ഫലമില്ലാത്തതൊക്കെയും വെട്ടി തീയിലിട്ട് ചുട്ട് കളയണമെന്നാണ് യേശു പറയുന്നത്. കാരണം അതൊക്കെ വെറും പ്രഹസനമാണ്, അതിൽ സത്യമില്ല, അതിൽ കാമ്പില്ല. അതുകൊണ്ട് അത് വെച്ച് പൊറുപ്പിക്കരുത് എന്നാണ് യേശു പറയുന്നത്. ഞാൻ പറഞ്ഞതല്ല, അത് വെട്ടി തീയിലിട്ട് ചുട്ടുകളയുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്, അല്ലേ? യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായത്തിൽ കൊമ്പിൽ വസിച്ച് നല്ല ഫലം കായ്ക്കാത്ത മുന്തിരിവള്ളിയൊക്കെയും അത് വീണ് ഉണങ്ങി കരിഞ്ഞു പോകും. അത് തീയിലിട്ട് എരിച്ചു കളയും. അതിന് മറ്റ് യാതൊരു സാധ്യതയുമില്ല എന്ന അറിവാണ് നമുക്കവിടെ നിന്ന് ലഭിക്കുന്നത്. ഏതായാലും ഒരു കാര്യം സത്യമാണ്, ക്രിസ്ത്യാനികളെ കൊണ്ട് ഒട്ടും കഴിയാത്ത ഒരു കാര്യം യേശുവിൻ്റെ കൽപ്പന അനുസരിക്കുക എന്നുള്ളതാണ്. പക്ഷേ നമ്മൾ യേശുവിനെ അള്ളിപ്പിടിച്ച് നിൽക്കുന്നവരാണ്. നമ്മൾ വാ തുറന്നാൽ ഒരു സെൻറ്റൻസിൽ 10 തവണ കർത്താവേ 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 ഗ്ലോറി ഹല്ലേലൂയ എന്നൊക്കെ പറയുന്നവരാണ്. ഒരു സെൻറ്റൻസിൽ 3 കർത്താവിനെ തിരികെ കയറ്റിയില്ലെങ്കിൽ അത് പ്രേയറാകത്തില്ല. എന്നാൽ യേശു പറഞ്ഞൊരൊറ്റ കാര്യം, ഈ മോശ 10 കൽപ്പനകൾ തന്നു, ഇതൊന്നും വേണ്ട, ഒരൊറ്റ കൽപ്പന ഞാൻ നിങ്ങൾക്ക് തരുന്നു, നിങ്ങൾ പരസ്പരം സ്നേഹിക്കണം. അതുമാത്രം നമ്മളെ കൊണ്ട് സാധ്യമല്ല. വേറെ എന്തും പറഞ്ഞോളൂ, ഞങ്ങളുടെ ശരീരം ചുട്ട് കരിച്ച് നൽകാൻ തയ്യാറാണ്, പക്ഷേ സ്നേഹിക്കണമെന്ന് മാത്രം ദയവായി ഞങ്ങളോട് പറയരുത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കോ. സീറോ മലബാർ സഭയുടെ എറണാകുളം അങ്കമാലി ഡയസസിലെ പുരോഹിതന്മാരെയും അയ്മേനികളെയൊക്കെ വിളിച്ചിരുത്തി യേശു പറയുകയാണ്, നിങ്ങൾ പരസ്പരം സ്നേഹിക്കണമെന്ന് പറഞ്ഞാൽ അവർ എപ്രകാരം പ്രതികരിക്കുമെന്ന് നിങ്ങൾക്കൊന്ന് വിഭാവന ചെയ്യാൻ സാധ്യമാണ്? വേണ്ട. ഓർത്തഡോക്സ് സഭയും കത്തോലിക്ക സഭ യാക്കോബായ സഭയിലെയും നല്ല വിശ്വാസികളെ, പാരമ്പര്യത്തെ അള്ളിപ്പിടിച്ചിരിക്കുന്ന വിശ്വാസികളെ, അവരൊരു 10 പേരെ 10 ഓർത്തഡോക്സുകാരെ 10 യാക്കോബക്കാരെ ഒരു മുറിയിൽ കയറ്റിയിരുത്തി യേശു എന്ന് പറയുകയാണ്. അവൻ്റെ ആണിപ്പഴുതുള്ള കൈകൾ വിടർത്തി അവൻ്റെ ശരീരത്തിലെ ഉണങ്ങാത്ത മുറിവുകൾ അവരോട് കാണിച്ച് അവരോട് പറയുകയാണ്, നിങ്ങൾക്ക് വേണ്ടി സഹിച്ച ഈ ത്യാഗത്തിൻ്റെ പേരിൽ ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാം, നിങ്ങൾക്ക് പരസ്പരം ഒരു ദിവസം വർഷത്തിലൊരിക്കൽ നിങ്ങൾക്ക് സ്നേഹിക്കാമോ എന്ന് പറഞ്ഞാൽ അവർ ഭ്രാന്ത് പിടിച്ച് യേശുവിനെ തൊഴിച്ചു വെളിയിൽ കറയും. സംശയം വല്ലതുമുണ്ടോ? അപ്പോൾ നമ്മുടെ ഇടയിൽ സ്ഥിതി ചെയ്യുന്ന അവസ്ഥയെപ്പറ്റി നമുക്ക് എന്താണ് ഒരു ചിന്തയോ തിരിച്ചറിവോ ഇല്ലാത്തത്? എന്തുകൊണ്ടാണ് ഈ ഭ്രാന്ത് നമ്മുടെ അഭിമാനമാണ്, നമ്മുടെ ആത്മീയതയുടെ ആധികാരികമായ പൊതുപ്രകടനമാണെന്ന് നാം ചിന്തിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇത് എൻ്റെ മനസ്സിനെ വല്ലാതെ മഥിക്കുന്നൊരു വിഷയമായതുകൊണ്ടാണ് ഞാനിത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ തത്രപ്പെടുന്നത്. അത് വേണ്ടതുപോലെ അവതരിപ്പിക്കുന്നതിൽ ഞാൻ ജയിച്ചോ പരാജയപ്പെട്ടോ എന്നൊന്നും എനിക്കറിയില്ല. ജയാപജയങ്ങളെ നോക്കിയല്ല ഞാൻ നടക്കുന്നത്. പക്ഷേ എൻ്റെ മനസ്സിൽ ദൈവം നൽകുന്ന ചിന്തകൾ, അത് വേറിട്ട് നിൽക്കുന്ന യാഥാർത്ഥ്യങ്ങൾ, ദയനീയമായ യാഥാർത്ഥ്യങ്ങൾ, അവയെപ്പറ്റിയുള്ള ചിന്തയും അവബോധവും നമ്മുടെ വിശ്വാസ സമൂഹത്തിൽ പൊതുവെ പരക്കേണ്ട ആവശ്യം ഈ കാലത്ത് പൂർവാധികമായി ഉണ്ട് എന്നത് പച്ച പരമാർത്ഥമാകയാൽ ഞാൻ ഈ ദൗത്യം തുടരുകയാണ്. എനിക്ക് നൽകിയ നിയോഗം ഞാൻ നിർവഹിക്കുന്നു എന്ന് മാത്രം. അത് നിർവഹിക്കുന്നതോടുകൂടി എൻ്റെ കടമ കഴിയുന്നു. അതുകൊണ്ട് ആര് എപ്രകാരം അത് മനസ്സിലാക്കുന്നു, അത് സ്വീകരിക്കുന്നു, അതിനെ വിമർശിക്കുന്നു, അല്ലെങ്കിൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ സൈബർ ഗുണ്ടകളെ എനിക്കെതിരെ അഴിച്ചുവിടുന്നു, ഇതൊന്നും ഒരു പ്രശ്നവുമല്ല, അല്പം പോലും പ്രശ്നമല്ല. മുഖസ്തുതിയും വിമർശനവും ചീത്തവിളിയും എല്ലാം ഒരുപോലെയാണ് എനിക്ക്. ഇതൊന്നും എൻ്റെ ദൗത്യത്തെ ബാധിക്കുന്നതല്ല. പക്ഷേ സത്യം സത്യമാണ്. അതിനെ അസത്യമാക്കാനോ അസാധുവാക്കുവാനോ ആരെക്കൊണ്ടും സാധ്യമല്ല. ആ ഒരു ആത്മബലത്തിലാണ് ഞാൻ പിടിച്ചു നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അന്ത്യശ്വാസം വരെയും ഈ ദൗത്യം ഞാൻ നിർവഹിച്ചുകൊണ്ടേയിരിക്കും. എനിക്ക് ലഭിക്കുന്ന കൃപകളനുസരിച്ച് മാത്രം. എന്നിൽ എന്തെങ്കിലും മേന്മയുണ്ടായിട്ടോ എനിക്ക് പ്രത്യേകമായ എന്തെങ്കിലും കഴിവുണ്ടായിട്ടോ അല്ല നിങ്ങളോട് ഇപ്രകാരമുള്ള കാര്യങ്ങൾ ഒരുമിച്ച് ചിന്തിക്കുവാൻ എനിക്ക് അവകാശം ലഭിച്ചിരിക്കുന്നു, നിയോഗം ലഭിച്ചിരിക്കുന്നു. വിളിച്ചവൻ വിശ്വസ്തനാകയാൽ അവൻ ആരംഭിച്ച സൽക്രിയകൾ അന്ത്യം വരെയും അവൻ നിർവഹിക്കുകയും അത് അതിൻ്റെ പരിപൂർത്തിയിലെത്തിക്കുകയും ചെയ്യുമെന്ന മാറ്റമില്ലാത്ത വിശ്വാസത്തെ മാത്രം ആശ്രയിച്ചുകൊണ്ടാണ് ഞാൻ ഈ ദൗത്യം തുടരുന്നത് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് വാക്കുകളിലൂടെ തൽക്കാലം ഉപസംഹരിക്കുകയാണ്. ദൈവം എല്ലാവർക്കും ആത്മീയ പരിജ്ഞാനവും സൽബുദ്ധിയും നൽകുമാറാകട്ടെ. ആമേൻ.